അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽഹു ഫഇന്നല്ലാഹ യഗ്ഫിറുദ്ദുനൂബ ജമീഅ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. സദഖല്ലാഹ് സദഖല്ലാഹ്. ഏറ്റവും ആദരവും നിറഞ്ഞ പ്രിയമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സർവാധിപതിയും സർവാധിനാഥനും സർവലോക സംരക്ഷകനുമായ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പവിത്രമായ പരിപാവനമായ ഇൽമിൻ്റെ മജ്ലിസ് മജ്ലിസിൽ സംഗമിച്ചതുപോലെ അള്ളാഹ് അള്ളാഹുവിൻ്റെ കമനീയമായ സ്വർഗീയ ആരാമത്തിലും നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ശിഷ്ടകാല ജീവിതം അള്ളാഹുവിൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിക്കുവാനും ഈ ലോകത്തു നിന്ന് വിട പറയുന്ന സമയം പരിശുദ്ധമായി കലിമ ചൊല്ലി സ്വർഗത്തിൻ്റെ ചിത്രം കണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് മരിക്കാൻ കരുണാവാരിധിയായ റബ്ബ് നമുക്കും നമ്മോട് ബന്ധപ്പെട്ടവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഗതകാല ജീവിതത്തിൻ്റെ സായം സന്ധ്യകളിൽ സംഭവിച്ചു പോയ ചെറുതും വലുതുമായ മുഴുവൻ അപരാധങ്ങളും സർവദയാ വായ്പകളുടെയും ഉടമസ്ഥനായ പടത്തിലും സംതൃപ്തിയിലും സമാധാനത്തിലുമാക്കി അനുഗ്രഹിക്കട്ടെ. രോഗികളായി ഹോസ്പിറ്റലുകളിലും വീടുകളിലും നമ്മുടെ സദസ്സിലുമൊക്കെ ഇരിക്കുന്ന പലരും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും രോഗങ്ങൾക്ക് ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ആഫിയത്തും ആരോഗ്യത്തോടും കൂടി ദീർഘായുസ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. പ്രിയമുള്ള സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റമദാനിൻ്റെ പതിനാറാമത്തെ നോമ്പുകാരായിട്ടാണ് നാം ഇന്ന് ഇവിടെ സംഗമിച്ചിട്ടുള്ളത്. പതിനഞ്ച് നോമ്പുകൾ നമ്മിൽ നിന്നും കടന്നുപോയി. പതിനാറാമത്തെ നോമ്പിൻ്റെ അവസാന സമയത്തിലേക്ക് നാം കടക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്നും കഴിഞ്ഞുപോയ നോമ്പുകളെ സ്വീകരിക്കട്ടെ. റയ്യാൻ എന്ന സ്വർഗീയ കവാടത്തിലൂടെ കടന്നു പോകാൻ ഉതകുന്ന കർമ്മങ്ങളാക്കി നമ്മുടെ കർമ്മങ്ങളെ നാഥൻ സ്വീകരിക്കട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നാം ഇന്നലെ ചർച്ച ചെയ്തു, അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അടിമകൾക്ക് വേണ്ടി സംവിധാനിച്ചു വച്ചിരിക്കുന്നതാണ് പരിശുദ്ധമായ റമളാനെന്നും ആ റമളാനിൽ അടിമകളുടെ ജീവിതത്തിൽ വന്നുപോയ മുഴുവൻ പാപങ്ങളും പുറത്തു തരാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തറ തയ്യാറെടുത്തിരിക്കുകയാണ് എന്നും, ജീവിതത്തിലെ എല്ലാ പാപങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അടിമകൾക്ക് പുറത്തു കൊടുക്കുമെന്ന് വാഗ്ദത്തം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അള്ളാഹു പറയുന്നുണ്ട്, ഞാൻ നോമ്പിനെ നിങ്ങൾക്ക് നിർബന്ധമാക്കിയതു തന്നെയും ജീവിതത്തിൽ അത്രമേൽ അള്ളാഹുവിനെ സൂക്ഷിച്ചു ജീവിക്കാനാണ്. മാത്രവുമല്ല, ശരിയായ നിലക്ക് മൻസ്വാമ റമളാന ഈമാനൻ വഹത്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അള്ളാഹു പ്രതിഫലം തരുമെന്ന ആഗ്രഹത്തോടുകൂടിയും പ്രതീക്ഷയോടുകൂടിയും ഏതെങ്കിലും ഒരു മനുഷ്യൻ പരിശുദ്ധമായ റമളാനിൽ നോമ്പ് നോറ്റാൽ ആ മനുഷ്യൻ്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരുമെന്ന് ഹബീബായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് പറഞ്ഞു മനസ്സിലാക്കി തരുന്നുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ ഹൃദയത്തിൻ്റെ ഉള്ളിൽ കരുതുന്നത് അങ്ങനെയാണ്, എൻ്റെ പാപങ്ങളെ എൻ്റെ പടച്ച റബ്ബെനിക്ക് പുറത്തു തരണമെന്നാണ് എല്ലാവരും ഹൃദയത്തിൻ്റെ ഉള്ളിൽ കരുതുന്നത്. അതിനുവേണ്ടിയാണ് കഷ്ടപ്പെട്ട് നോമ്പ് പിടിക്കുന്നതും സ്വതക്ക കൊടുക്കുന്നതും പാവങ്ങളെ സഹായിക്കുന്നതുമെല്ലാം അള്ളാഹു നമ്മുടെ പാപങ്ങൾ പുറത്തു തരണമെന്ന വലിയൊരു പ്രതീക്ഷയുടെ പുറത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യ ജീവിതത്തിൻ്റെ പാപങ്ങളെ പുറത്തു തരാൻ ചില നിബന്ധനകൾ അള്ളാഹു വെച്ചിട്ടുണ്ട് എന്ന് പരിശുദ്ധമായ ഖുർആൻ നമ്മളോട് പറഞ്ഞു മനസ്സിലാക്കി തരുന്നുണ്ട്. അതിൻ്റെ ഒന്നാമത്തെ നിബന്ധന നാം ഇന്നലെ ചർച്ച ചെയ്തു. അള്ളാഹുവിനോട് മറ്റൊന്നിനെ പങ്കു ചേർക്കാത്ത അവസ്ഥയിൽ ഒരു മനുഷ്യൻ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് എത്തപ്പെടുകയാണ് എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ജീവിതത്തിൻ്റെ കഴിഞ്ഞുപോയ പാപങ്ങളെ മുഴുവനും പുറത്തു കൊടുക്കുമെന്ന് ഹബീബായി സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി തരികയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹി എന്ന പരിശുദ്ധ സുബ്ഹാനഹു വ തആല പറയുകയാണ്, ആ മനുഷ്യൻ്റെ പാപങ്ങൾ ഞാൻ പുറത്തു കൊടുക്കുകയാണ്. തൗഹീദാണ്, ഏകദൈവ വിശ്വാസമാണ് മനുഷ്യൻ്റെ പാപം പുറത്തു തരാൻ. ദാലിക ലിമൻ യശാ. ദുനിയാവിൽ സംഭവിച്ചു പോയതെല്ലാം അള്ളാഹു നിനക്ക് പുറത്തു തരും. എങ്ങനെയാണ്? അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന നാളില് പടച്ചറബിനോട് മറ്റൊന്നും പങ്കു ചേർക്കാത്ത അവസ്ഥയിലാണ് നീ നിന്റെ പടച്ചറബിനെ കണ്ടുമുട്ടുന്നത് എങ്കിൽ നിന്റെ ജീവിതത്തിലെ സംഭവിച്ച പാപങ്ങളെല്ലാം പടച്ചറബ് പുറത്തു തരുമെന്ന് അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ നമ്മളോട് കൃത്യമായിട്ട് പറഞ്ഞു മനസ്സിലാക്കി തരികയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, നാം പറഞ്ഞു മനസ്സിലാക്കി വരുന്നത് പാപങ്ങൾ പൊറുക്കാൻ അള്ളാഹു പറഞ്ഞ ഒന്നാമത്തെ നിബന്ധന ലാ ഇലാഹ ഇല്ലല്ലാ എന്ന പരിശുദ്ധ വിശ്വാസത്തിലേക്ക് മനുഷ്യൻ കടന്നു വരിക എന്നുള്ളതാണ്. ജീവിതത്തിൻ്റെ എല്ലാ സമയത്തും ആ വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കാൻ നമുക്ക് കഴിയണം.
ഒരു തരത്തിലും ആ വിശ്വാസത്തിൽ നിന്ന് വാക്കാലോ പ്രവൃത്തിയാലോ ഒരു മേഖലയിലും നമുക്ക് വ്യതിചലിച്ചു പോകാൻ പാടില്ല. കാരണം തൗഹീദ് എന്ന് പറയപ്പെടുന്നത് അള്ളാഹു നമുക്ക് നൽകിയ അമൂല്യമായൊരു നിധിയാണ്. നമുക്ക് പടച്ചറബ് നൽകിയ അമൂല്യമായൊരു നിധിയാണ് ഈ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന പരിശുദ്ധമായ കെലിമയിൽ ജീവിക്കാൻ കഴിയുന്നു എന്നുള്ളത്. ലോകത്തൊരുപാട് സൃഷ്ടികളെ പടച്ചറബ് സൃഷ്ടിച്ചിട്ടുണ്ട്, ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു അവർക്ക് നൽകിയിട്ടുണ്ട്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ മനുഷ്യൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹമെന്ന് പറയപ്പെടുന്നത് പരിശുദ്ധമായ കെലിമയിലായി മുസ്ലിമായി നമ്മളെ ജനിപ്പിച്ചു. ഈ സമയം വരെ നാം ഇങ്ങനെ ആ കെലിമയിലൂടെ നാം ഇങ്ങനെ ജീവിച്ചു പോവുകയാണ്. ഒരിക്കൽ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് നാം മടക്കപ്പെടും. ആ സമയത്ത് പരിശുദ്ധമായി കെലിമയിലൂന്നിയ ഒരു മരണം നമുക്ക് കൈവരിക്കാൻ കഴിയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനൊരു മരണം വരിക്കുന്ന മനുഷ്യന് വാഗ്ദത്തം ചെയ്യുകയാണ് മഗ്ഫിറത്ത്, അള്ളാഹു നിനക്ക് പുറത്തു തരികയാണ്. കാരണം അത്രത്തോളം മനുഷ്യ ജീവിതത്തെ പാപങ്ങൾ വലയം ചെയ്യുമ്പോൾ, പാപങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അള്ളാഹു അവൻ്റെ പാപങ്ങളെ പുറത്തു തരാനുള്ള ഒന്നാമത്തെ നിബന്ധന അള്ളാഹു പറയുന്നു, പടച്ചറബിനോടൊന്നും പങ്കു ചേർക്കാത്ത അവസ്ഥയിൽ അള്ളാഹുവിനെ നീ കണ്ടുമുട്ടിയാൽ അള്ളാഹു നിന്റെ പാപങ്ങൾ പുറത്തു തരികയാണ്. പണ്ഡിതന്മാർ നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട്, മനുഷ്യൻ്റെ തലയിൽ കഴുത്തിൽ ചുറ്റിയിരിക്കുന്ന ഒരു ചങ്ങലയാണ് തിന്മകളെന്ന് പറയപ്പെടുന്നത്. പശ്ചാത്താപത്തിൽ കൂടെ മാത്രമാണ് മനുഷ്യൻ്റെ ആ ചങ്ങലകളെ പൊട്ടിച്ചെറിയാൻ മനുഷ്യന് കഴിയുകയുള്ളൂ എന്ന് പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു മനസ്സിലാക്കി തരികയാണ്. പശ്ചാത്താപം അള്ളാഹു സ്വീകരിക്കാനുള്ള ഒന്നാമത്തെ മാനദണ്ഡം അള്ളാഹ് പറഞ്ഞു, നീ വിശ്വാസിയായിരിക്കുക എന്നുള്ളതാണ് നിന്റെ ജീവിതത്തിൻ്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരാനുള്ള ഒന്നാമത്തെ മാനദണ്ഡം. അള്ളാഹ് പറഞ്ഞു, പടച്ച റബ്ബിനെ നിങ്ങൾ ആരാധിക്കണം, അവനോട് മറ്റൊന്നിനെ നിങ്ങൾ പങ്കു ചേർക്കരുത്. നമ്മൾ ഇന്നലെ വിശാലമായൊരു ചരിത്രം ചർച്ച ചെയ്തു. മഹാനായ അസ്വദ് റായി റളിയല്ലാഹു തആല അൻഹു ഇസ്ലാമിൻ്റെ ശത്രുപക്ഷത്തായിരുന്നു. അതുവരെ മുസ്ലിമീങ്ങളെ പ്രയാസപ്പെടുത്തിയ, മുസ്ലിമീങ്ങളുടെ വിഷയങ്ങൾ ശത്രുപാളയത്തിൽ ചോർത്തിക്കൊണ്ട് കൊടുത്ത മനുഷ്യനാണ്. പക്ഷേ ഒരു സെക്കൻഡ് സമയം കൊണ്ട് വിശുദ്ധമായ ഇസ്ലാമിൻ്റെ സാധ്വല തീരങ്ങളിലേക്ക് കടന്നു വരാൻ അള്ളാഹു ആ മനുഷ്യന് അവസരം കൊടുത്തു. അവസാനം ഈ ലോകത്തു നിന്ന് ഷഹാദത്ത് വരിച്ചു മരിക്കാനുള്ള ഭാഗ്യവും അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് സമ്മാനിക്കുകയാണ്. അവിടെയാണ് പ്രവാചകൻ പറഞ്ഞത്, അമില കലീൽ, മനുഷ്യൻ്റെ കർമ്മങ്ങൾ വളരെ കുറവാണ്, പക്ഷേ അള്ളാഹു ആ മനുഷ്യന് നൽകിയ പ്രതിഫലം വളരെ വലുതാണ് എന്ന് ഹബീബായി നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി തരികയാണ്. ഒരുപാട് ചരിത്രങ്ങൾ ഒരുപാട് ചരിത്രങ്ങൾ നമുക്ക് പരതുമ്പോൾ കാണാൻ കഴിയുന്നുണ്ട്. ജീവിതത്തിൽ കഴിഞ്ഞു പോയ പാപങ്ങളെല്ലാം അള്ളാഹു ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വിശ്വാസത്തിലേക്ക് കടന്നു വരുമ്പോൾ അള്ളാഹു പുറത്തു കൊടുത്തതായിട്ടുള്ള ഒരുപാട് ചരിത്രങ്ങൾ നമുക്ക് കാണാൻ കഴിയും. കാരണം ജാഹിലിയ്യത്തിൽ സംഭവിച്ചു പോയ എല്ലാ പാപങ്ങൾക്കും പരിഹാരമാണ് പരിശുദ്ധമായ കലിമ. അള്ളാഹുവിൻ്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബത്ത് വിശുദ്ധ ഇസ്ലാമിലേക്ക് കടന്നു വന്ന രംഗങ്ങൾ പലതും നമ്മൾ കേട്ടിട്ടുണ്ട്, നമ്മൾ അറിഞ്ഞിട്ടുണ്ട്.
അവരോടൊക്കെ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞത്, ഈ പരിശുദ്ധമായ കലിമ ജാഹിലിയ്യത്തിൽ നിങ്ങൾക്ക് സംഭവിച്ചു പോയ എല്ലാ പാപങ്ങളെയും പുറത്തു തരുന്നതാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി തരികയാണ്. ചുരുക്കി പറഞ്ഞാൽ അള്ളാഹു നമുക്ക് പാപമോചനം നമുക്ക് സംവിധാനിച്ചിട്ടുണ്ട്. ആ പാപമോചനം അള്ളാഹു നൽകുന്ന വിഭാഗത്തിൽ ഒന്നാമത്തെ വിഭാഗം ജീവിതത്തിൻ്റെ ഒരു മേഖലയിലും പടച്ചറബുമായിട്ട് പടച്ചറബിനോട് മറ്റ മറ്റൊന്നിനെ പങ്കുചേർക്കാത്തവർ, ജീവിതത്തിൻ്റെ ഒരു മേഖലയിലും പടച്ചറബിനെതിരെ പ്രവർത്തിക്കാത്തവർ. അള്ളാഹു ഏതെന്നാണോ നമ്മോട് പറഞ്ഞു മനസ്സിലാക്കി തന്നത് ആ ജീവിതചര്യയെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റുന്നൊരു വിഭാഗം. ആ വിഭാഗത്തിന് അള്ളാഹു പാപമോചനമുണ്ട് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആൻ നമ്മോട് പറഞ്ഞു മനസ്സിലാക്കി തരികയാണ്. രണ്ടാമതായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ക്ഷമിക്കുന്നവർക്കാണ് പാപമോചനം അള്ളാഹു നൽകുന്നത്. എത്ര വഴികളാണ് ജീവിതത്തിൽ സംഭവിച്ചു പോയ പാപങ്ങൾ അള്ളാഹു നമുക്ക് പുറത്തു തരാൻ എത്ര വഴികളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുമ്പിലേക്ക് വെക്കപ്പെട്ടത്. ലാ ഇലാഹ ഇല്ലല്ലാഹിലേക്ക് കടന്നു വന്നതോടുകൂടി അതുവരെ ജീവിതത്തിൽ കടന്നു വന്ന പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുകയാണ്. എന്നിട്ട് രണ്ടാമത് അള്ളാഹുവിൻ്റെ ഖുർആൻ പറയുന്നു, ജീവിത വഴികളിൽ നീ ഏറ്റുവാങ്ങുന്ന പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അവകളൊക്കെയും നിന്റെ ജീവിതത്തിലെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരാൻ കാരണമാണത്രേ. അള്ളാഹുവിൻ്റെ ഖുർആൻ പറയുന്നുണ്ട്, ഇല്ലല്ലദീന സബറു വഅമിലു സ്വാലിഹാത്ത് ഉലൈക ലഹും മഗ്ഫിറത്തും വഅജ്റുൻ കബീർ. അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ജീവിതത്തിൽ ക്ഷമ അവലംബിക്കുകയും ചെയ്യുന്ന ആളുകൾ ആരാണോ അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആൻ നമ്മളോട് പറയുകയാണ്, അവർക്ക് വലിയ മഗ്ഫിറത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല വാഗ്ദത്തം ചെയ്യുകയാണ്. ജീവിതത്തിൽ സൽക്കർമ്മങ്ങൾ ചെയ്യണം. ജീവിതത്തിൽ ഉണ്ടാകുന്ന ഏതെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ കടന്നു വരുമ്പോൾ ആ പ്രയാസങ്ങൾക്ക് മുമ്പ് ക്ഷമിക്കാൻ കഴിഞ്ഞാൽ അള്ളാഹു ആ മനുഷ്യന് പാപമോചനം നൽകുകയാണ്. മഹാനായ അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്നൊരു ഹദീസിൽ ഹബീബായ പ്രവാചകൻ തങ്ങൾ പറയുന്നുണ്ട്, അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല മാ യുസീബുൽ മുസ്ലിമ മിൻ നസബിൻ വലാ സ്വബിൻ വലാ ഹമ്മിൻ വലാ ഹുസ്നിൻ വലാ അദാ ഇല്ലാ ഗമ്മിൻ ഹത്താ ശകൗതി യുശാകുഹാ ഇല്ലാ കഫറ അല്ലാഹു ബിഹാ മിൻ ഖതായാ. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണുകയാണ്, മുസ്ലിമായൊരു മനുഷ്യൻ്റെ ജീവിതത്തിൽ വല്ല ക്ഷീണമോ രോഗമോ അസുഖമോ ബാധിച്ചു, ആ മനുഷ്യൻ അതിൻ്റെ പേരിൽ ക്ഷമിക്കുകയാണ്. അവൻ്റെ ജീവിതത്തിൽ വന്നുപോയ മുസീബത്തിൻ്റെ പേരിൽ ആ മനുഷ്യന് ക്ഷമിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യന് നൽകുന്ന പ്രതിഫലം എന്താണ്? അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു തരികയാണ്, അള്ളാഹുവിൻ്റെ അള്ളാഹു സുബ്ഹാനഹു വ തആല അതുവഴി ആ മനുഷ്യൻ്റെ പാപങ്ങൾ പുറത്തു കൊടുക്കുകയാണ്. മാത്രവുമല്ല, അത് അവൻ്റെ ശരീരത്തിലൊരു മുള്ളു തറയ്ക്കുന്നതാണെങ്കിലും ശരി, അവൻ്റെ പാപങ്ങൾ അള്ളാഹു ചെറുപാപങ്ങൾ അതിലൂടെ അള്ളാഹു മായ്ച്ചു കളയുമെന്ന് ഹബീബായി സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് പറഞ്ഞ് മനസ്സിലാക്കി തരികയാണ്. പാപമോചനത്തിനു വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൻ്റെ പരീക്ഷണങ്ങളെ അള്ളാഹു വെച്ചിട്ടുള്ളത്, അവൻ്റെ ജീവിതത്തിൻ്റെ പാപങ്ങൾ പുറത്തു തരാനാണ്. ഹബീബായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ അപസ്മാരി അപസ്മാര രോഗിയായ ഒരു പെണ്ണ് കടന്നു വന്നിട്ട് പറയുന്നുണ്ട്, അള്ളാഹുവിൻ്റെ റസൂലെ, അങ്ങ് എനിക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്യണം. ഹബീബായി തങ്ങൾ ചോദിച്ചു, എന്തിനു വേണ്ടിയാണ് ഞാൻ നിനക്ക് വേണ്ടി എന്തിനാണ് ദുആ ചെയ്യുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആ പെണ്ണ് പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്: നബിയെ, ഞാൻ അപസ്മാര രോഗിയാണ്, ഞാൻ അപസ്മാര രോഗിയാണ്. ആ രോഗമുണ്ടാകുന്ന സമയത്ത് എനിക്ക് സ്വബോധം നഷ്ടപ്പെടും. അത് നഗരത്തിലാവാം, അത് മാർക്കറ്റുകളിലാകാം, എൻ്റെ വീട്ടിലാകാം, പൊതുനിരത്തുകളിലാകാം, എവിടെയും എനിക്ക് രോഗമുണ്ടാകുമ്പോൾ ഞാൻ പെട്ടെന്ന് ബോധം നഷ്ടപ്പെട്ട നിലയിൽ നിലത്തു വീഴുകയും ആ രോഗത്തിൻ്റെ ഭാഗമായി കിടന്നുരുളുകയും ചെയ്യാറുണ്ട്. നമുക്കറിയാം, പല അപസ്മാര രോഗികളെയും നമ്മൾ കാണാറുണ്ട്. ശരീരമെല്ലാം വിറച്ച് വല്ലാത്തൊരു ഭീതി പടർത്തുന്ന അവസ്ഥയിലാണ് അവർ ആ രോഗമുണ്ടാകുന്ന സമയത്ത് അവരെ നമ്മൾ കാണുന്നത്. കാണുന്ന പലരും പ്രയാസമാണ്, എന്തോരവസ്ഥയെന്ന് നമ്മൾ പറയാറുണ്ട്. വായിൽ നിന്ന് ഞൊരയും പതയും ഒക്കെ വെളിയിലേക്ക് വരുന്നൊരവസ്ഥയാണ് അപസ്മാര രോഗം കടന്നു വരുമ്പോൾ. അള്ളാഹുവിൻ്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ പെണ്ണിനോട് പറയുന്നത്, പെണ്ണെ, നീ ഈ രോഗത്തിൻ്റെ മേൽ ക്ഷമിച്ചാൽ, ഇൻ സ്വബറത്തി ഫലക്കിൽ ജന്ന, നീ രോഗത്തിന് ക്ഷമിക്കുകയാണെങ്കിൽ അള്ളാഹു നിനക്ക് പ്രതിഫലം തരും. ദുആ ചെയ്താൽ ഒരുപക്ഷെ നിന്റെ രോഗം അള്ളാഹു മാറ്റിത്തരും. ഹബീബായ പ്രവാചകൻ ഇത് പറയുമ്പോൾ ആ സഹോദരി റസൂലുള്ളാഹിയോട് പറഞ്ഞത്, നബിയെ, എൻ്റെ രോഗം മാറാൻ അങ്ങെനിക്ക് വേണ്ടി ദുആ ചെയ്യേണ്ട, മറിച്ച് ഈ രോഗാവസ്ഥയിൽ ഞാൻ നിലത്ത് കിടന്ന് ഉരുളുന്ന സമയത്ത് എൻ്റെ ഔറത്ത് വെളിവാകാറുണ്ട് നബിയെ. അങ്ങനെ ആ അവസ്ഥയിൽ ഔറത്ത് വെളിവാകാതിരിക്കാൻ വേണ്ടി അങ്ങ് ദുആ ചെയ്യണമെന്ന് പറയുകയും പ്രവാചകൻ ആ സഹോദരിക്ക് വേണ്ടി ദുആ ചെയ്തു. ചരിത്രത്തിൽ കാണാം, പിന്നീടുള്ള സമയത്ത് പല പ്രാവശ്യവും ആ പെണ്ണിന് രോഗമുണ്ടാവുകയും ഔറത്ത് വെളിവാകാത്തൊരവസ്ഥയിലേക്ക് എത്തുകയും ചെയ്തു എന്ന് ചരിത്രം നമ്മോട് പറയുകയാണ്. അവിടെയും റസൂലുള്ള പറഞ്ഞത്, ഇൻ സ്വബറത്തി ഫലക്കിൽ ജന്ന, ഏ പെണ്ണെ, നിന്റെ രോഗത്തിൻ്റെ പേരിൽ, ജീവിതത്തിൽ നിനക്ക് അനുഭവിക്കേണ്ടി വന്ന പ്രയാസത്തിൻ്റെ പേരിൽ, ബുദ്ധിമുട്ടിൻ്റെ പേരിൽ നിനക്ക് ക്ഷമ അവലംബിക്കാൻ കഴിഞ്ഞുവെങ്കിൽ അള്ളാഹു നിനക്ക് നൽകുന്നത് വലിയ പ്രതിഫലമാണ്, സ്വർഗമാണ് എന്ന് ഹബീബായി സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് പറഞ്ഞ് മനസ്സിലാക്കി തരികയാണ്. പാപങ്ങൾ പൊറുക്കാൻ അള്ളാഹു നമ്മുടെ മുമ്പിൽ കൃത്യമായ വഴി തുറന്നിട്ട് തന്നിട്ടുണ്ട്. അള്ളാഹു പറയാണ്, ഇന്നത് ഇന്നത് പ്രവർത്തിച്ചാൽ നിന്റെ ജീവിതത്തിൽ ഇന്ന രീതിയിലൂടെയൊക്കെ നീ കടന്നുപോയാൽ അള്ളാഹുവിൻ്റെ മഗ്ഫിറത്ത് വിശാലമാണ്, അള്ളാഹു നിനക്ക് നൽകുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് വളരെ കൃത്യമായിട്ട് പറഞ്ഞു മനസ്സിലാക്കി തരികയാണ്. പാപങ്ങൾ പൊറുപ്പിക്കാൻ വേണ്ടിയാണ് മുഅ്മിനായൊരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമൊക്കെ കടന്നു വരുന്നത്. പ്രിയമുള്ള സഹോദരങ്ങളെ, ആ മനുഷ്യ ജീവിതത്തിൽ സംഭവിച്ചു പോയ പാപങ്ങളെ പൊറുക്കാൻ വേണ്ടിയാണത്രേ. രോഗങ്ങൾ വരുമ്പോൾ ക്ഷമയിലൂടെ കടന്നു പോകണം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമ്മുൽ അലാ റളിയല്ലാഹു തആല അൻഹയെ സന്ദർശിക്കാൻ വേണ്ടി കടന്നു പോകുന്ന രംഗ ഹദീസിൽ കാണാം. അള്ളാഹുവിൻ്റെ റസൂല് പനി ബാധിച്ച് കഴിയുന്ന ഉമ്മുൽ അലാഇനെ കാണാൻ വേണ്ടി കടന്നു ചെല്ലുമ്പോൾ മഹാ മഹദിയോട്, ഉമ്മുൽ അലാഇനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, അബ്ശിരി യാ ഉമ്മുൽ അലാ, അല്ലയോ ഉമ്മുൽ അലായെ, നീ നിന്റെ ജീവിതത്തിൽ വന്നുപോയ ആ രോഗത്തിൻ്റെ അവസ്ഥയിൽ നീ സന്തോഷിക്കണം. കാരണം കാരണം അഗ്നി സ്വർണത്തെ ശുദ്ധിയാക്കുന്നത് പോലെ നിന്റെ പാപങ്ങളെ ആ രോഗം ശുദ്ധിയാക്കുമെന്ന് ഹബീബായി നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് കൃത്യമായിട്ട് പറഞ്ഞു മനസ്സിലാക്കി തരികയാണ്. നമ്മൾ പഠിക്കാൻ, നമ്മളറിയാൻ, മനസ്സിലാക്കാൻ അള്ളാഹു എല്ലാം സംവിധാനിച്ചത് നമ്മൾ പറഞ്ഞു. നിന്റെ കാലിലൊരു മുള്ളു കൊള്ളുന്ന അവസ്ഥയാണെങ്കിൽ പോലും അള്ളാഹു അത് സംവിധാനിച്ചിരിക്കുന്നത് നിന്റെ പാപങ്ങൾ പൊറുക്കാൻ വേണ്ടി വേണ്ടിയാണ്. മറ്റൊരു ഹദീസിൽ കാണാം, മാ യസാലുൽ ബലാഉ ബിൽ മുഅ്മിനി വൽ മുഅ്മിനത്തി ഫീ നഫ്സിഹി വ വലദിഹി വ മാലിഹി ഹത്താ യൽഖല്ലാഹ തആല വമാ അലൈഹി ഖത്തിഅ. മനുഷ്യ ജീവിതത്തിൻ്റെ പാപങ്ങൾ പൊറുക്കാൻ അള്ളാഹു മറ്റൊരു വിഷയം കൂടി പ്രവാചകൻ തങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി തരികയാണ്. മുസ്ലിമായ മുഅ്മിനായ ഒരു മനുഷ്യൻ്റെ, ഒരു സ്ത്രീയുടെ, ഒരു പുരുഷൻ്റെ ശരീരത്തിൽ, സമ്പത്തിൽ, സന്താനങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിക്കുകയാണ്. എങ്ങനെയാണ്? ഹത്താ യൽഖല്ലാഹ തആല വമാ അലൈഹി ഖത്തീഅ. അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന ദിവസത്തിൽ പാപങ്ങളില്ലാതെ കണ്ടുമുട്ടുന്നതിനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിക്കുന്നതെന്ന് ഹബീബായി നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് പറഞ്ഞു മനസ്സിലാക്കി തരികയാണ്. അത്തരണത്തിനാണ് പരിശുദ്ധമായ റമദാനിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വേണ്ടി സംവിധാനിച്ചിരിക്കുന്നത്. അതിനു വേണ്ടിയാണ് അള്ളാഹു പരിശുദ്ധമായ റമദാനിനെ അതിനുവേണ്ടിയാണ് നമുക്ക് സംവിധാനിച്ചത്. മൻസ്വാമ റമദാന ഈമാനൻ വഹത്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. പരിശുദ്ധമായ നോമ്പിനെ അത്രമേൽ പടച്ചറബിനോട് ഭയഭക്തിയോടുകൂടി ഞാൻ എൻ്റെ ആമാശയത്തെ പട്ടിണിക്കിട്ടിരിക്കുന്നത് എൻ്റെ പടച്ചറബെനിക്ക് പാപമോചനം തരാനാണ്, സ്വർഗത്തിൻ്റെ റയ്യാൻ എന്ന കവാടത്തിലൂടെ കടന്നു പോകാനാണ് എന്ന് കൃത്യമായിട്ട് മനുഷ്യൻ കരുതി ഉറപ്പിച്ചിട്ട് പരിശുദ്ധമായ റമദാനിനെ മനുഷ്യൻ സമീപിക്കുമ്പോൾ പ്രിയമുള്ള സഹോദരങ്ങളെ, ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവൻ്റെ ജീവിതത്തിൻ്റെ പാപങ്ങൾ പടച്ച റബ്ബ് നമുക്ക് പുറത്തു തരികയാണെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് പറഞ്ഞു മനസ്സിലാക്കി തരികയാണ്. വിശ്വാസിയുടെ ജീവിതത്തിൻ്റെ ഓരോ അനക്കങ്ങളും അടക്കങ്ങളും ഇബാദത്തിലൂടെ സംവിധാനിക്കുന്ന സമയങ്ങളാണ് പരിശുദ്ധമായ റമദാനിൻ്റെ സമയങ്ങൾ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഓരോ സമയങ്ങളും നമുക്ക് വിലപ്പെട്ടതാണ്. പരിശുദ്ധമായ റമദാൻ ഇന്ന് പതിനാറാമത്തെ നോമ്പിലേക്ക് നാം എത്തപ്പെട്ടിരിക്കുകയാണ്. ഇനി നാളെ പതിനേഴായി വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ കഴിയുമ്പോൾ മഗ്ഫിറത്തിൻ്റെ ഭാഗം നമ്മളിൽ നിന്ന് വിട പറയുകയാണ്.
മഗ്ഫിറത്തിന്റെ ഭാഗങ്ങൾ നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോവുകയാണ്. കാരുണ്യത്തിന്റെ ഭാഗത്തെ സജീവമാക്കി നമ്മൾ ദുആ ചെയ്തു അള്ളാഹുവിനോട് കരുണ കാട്ടാൻ. രണ്ടാമത്തെ ഭാഗത്ത് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്തു, അള്ളാഹുവെ നീ എനിക്ക് എൻ്റെ പാപങ്ങൾ പുറത്തു തരണേന്ന്. പാപങ്ങൾ പൊറുക്കാൻ നിരന്തരം പടച്ച റബ്ബിനോട് തേടിക്കൊണ്ടേയിരിക്കണം. കാരണം അള്ളാഹുവിനോട് പുറത്തു തരണേ എന്ന് അപേക്ഷിക്കുന്ന അടിമയെ പടച്ച റബ്ബ് ഒരു ഒരിക്കൽ പോലും കൈവിടുകയില്ല. അവൻ്റെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കും. കാരണം എല്ലാ നോമ്പുകാരനും ഒരു പ്രാർത്ഥനയുണ്ടെന്ന് ഹബീബായ പ്രവാചകനാണ് പറഞ്ഞത്. എല്ലാ നോമ്പുകാർക്കും ഒരു പ്രാർത്ഥനയുണ്ട്, സ്വീകരിക്കപ്പെടുന്നൊരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥന അള്ളാഹു സുബ്ഹാനഹു വ തആല മറയില്ലാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കും. അത് നോമ്പ് തുറക്കാൻ തുറങ്ങുന്ന സമയമാണ് എന്നാണ് അധികമാന മുഹദ്ദിസീങ്ങൾ നമ്മളോട് ഹദീസിനെ വ്യാഖ്യാനം ചെയ്ത് പറഞ്ഞു മനസ്സിലാക്കി തന്നത്. പ്രിയമുള്ള സഹോദരങ്ങളെ, ജീവിതത്തിൻ്റെ അസുലഭമായ സന്ദർഭമാണ് നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്നത്. എവിടെയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ അസുലഭമായ സന്ദർഭങ്ങളെ ഓരോന്നിലൂടെയും നമ്മളിങ്ങനെ കടന്നു പോവുകയാണ്. കാരണം പരിശുദ്ധ റമദാനിൽ അള്ളാഹു ജീവിക്കാൻ നമുക്കൊരു ഭാഗ്യം തന്നത് തന്നെയും ഈ മാസത്തിൻ്റെ പവിത്രതയാണ്. അള്ളാഹു നമുക്ക് നൽകിയൊരു അനുഗ്രഹമാണ്. ഈ മാസത്തിൽ ജീവിക്കാൻ കഴിഞ്ഞു എന്നത് ഏറ്റവും വലിയ പവിത്രതയാണ്. അടുത്ത റമദാനിനെ കണ്ടുമുട്ടാൻ നമുക്ക് കഴിയുമെന്നോ യാതൊരു പ്രതീക്ഷയും നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിലില്ല. കാരണം പൊടുന്നനെയുള്ള മരണങ്ങൾ നമ്മുടെ മുമ്പിൽ പലതും നമ്മൾ കാണുകയാണ്. പൊടുന്നനെയുള്ള മരണങ്ങൾ പലതും നമ്മുടെ മുമ്പിൽ കാണുകയാണ് നാം. ജീവിതത്തിൻ്റെ എല്ലാ സുഖങ്ങളും രസങ്ങളും ആസ്വദിച്ച് ആനന്ദിച്ചു ജീവിച്ച് പോയ ഒരു സമൂഹം പെട്ടെന്ന് മരണപ്പെട്ടു പോകുന്ന പല രംഗങ്ങളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അടുത്ത റമദാനിലേക്ക് എത്തപ്പെടാൻ കഴിയുമെന്ന് യാതൊരു പ്രതീക്ഷയും നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിലില്ല. ഇനിയുള്ള ചുരുക്ക സമയങ്ങൾ, പതിനാല് ദിവസങ്ങൾ നമ്മുടെ മുമ്പിൽ ഇനിയും ബാക്കിയുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, അമലുകളിൽ സജീവമാകണം, ഇബാദത്തുകളിൽ സജീവമാകണം, സൽക്രമങ്ങളിൽ നമുക്ക് സജീവമാകാൻ കഴിയണം. പരിശുദ്ധമായ റമദാൻ ഈ ഈ രണ്ടാമത്തെ മധ്യഭാഗം നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോകുന്ന സമയത്ത് പാപങ്ങൾ പൊറുത്ത അവസ്ഥയിലായിരിക്കണം നമുക്ക് പരിശുദ്ധമായ റമദാനിൻ്റെ രണ്ടാമത്തെ ഭാഗം നമ്മളിൽ നിന്ന് കടന്നു പോവേണ്ടത്. മൂന്നാമത്തെ ഭാഗം നമ്മളിലേക്ക് കടന്നു വരികയാണ്. ഇത്തുക്കും മിനന്നാർ, നരകമോചനമാണ്. കാരുണ്യം അള്ളാഹുവിൻ്റെ നമുക്ക് ആവശ്യമാണ്, പാപമോചനം നമുക്ക് ആവശ്യമാണ്, നരകമോചനവും നമുക്ക് ആവശ്യമാണ്. നിരന്തരം അള്ളാഹുവിനോട് നമുക്ക് തേടിക്കൊണ്ടേയിരിക്കണം പാപങ്ങൾ പുറത്തു തരാൻ വേണ്ടി. അതിനുള്ള വഴികൾ നമ്മുടെ മുമ്പിലുണ്ട്. ആ വഴികളിൽ നാം സജീവമാവണം. തിന്മയുടെ വഴികളിൽ തിരക്കുള്ള തിരക്ക് കുറവുള്ള സമയമാണ് ലനം ചെയ്യാൻ. അവർ ഈമാനികമായ ബലത്തിൻ്റെ പിന്നിലൂടെ കടന്നുപോയപ്പോൾ മുന്നൂറ്റി പതിമൂന്ന് വരുന്ന സഹാബത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ സഹായിക്കുകയാണ്. അവരുടെ ഈമാനിൻ്റെ ബലത്തിൻ്റെ മുമ്പിൽ അള്ളാഹു അവരെ സഹായിച്ച ബദറിൻ്റെ രംഗങ്ങൾ നമുക്കറിയാം. ഉത്തുബത്തും ശൈബത്തും അടക്കമുള്ള അബൂജഹൽ അടക്കമുള്ള വലിയൊരു സംഘം വിശുദ്ധ ഇസ്ലാമിൻ്റെ ആളുകളെ, വിശുദ്ധ ഇസ്ലാമിനെ തകർക്കാൻ, ഈ ഭൂമിയിൽ നിന്ന് നാമാവശേഷമാക്കാനുള്ള സർവ ആയുധ വിഭൂഷികരായി കടന്നു വന്ന രംഗം നമുക്ക് ചരിത്രങ്ങൾ പരതുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈമാനികമായ ബലം കൊണ്ട് അള്ളാഹുവിൻ്റെ റസൂലും സഹാബത്തും കൃത്യമായി പ്രതിരോധിക്കുകയും വിജയശ്രീലാളിതരാകുകയും ചെയ്ത ചരിത്ര പ്രസിദ്ധമായ ബദറിൻ്റെ അനുസ്മരണം ഇൻഷാ അല്ലാഹ് നാളെ രാവിലെ പത്ത് മണിക്ക് നമ്മളുടെ ഔദ്യോഗിക യൂട്യൂബ് ചാനലിൽ ഇൻഷാ അല്ലാഹ് ബദർ അനുസ്മരണവും പ്രാർത്ഥനാ സദസ്സും സംഘടിപ്പിക്കുന്നുണ്ട്. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങൾ എല്ലാവരും കേൾക്കുകയും അറിവുകൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ഒക്കെ ചെയ്യണം. കാരണം ഇൽമു കേൾക്കുകയും അത് പകർന്നു കൊടുക്കുകയാണ്. അതുകൊണ്ടാണ് ബദറിൽ ഹബീബായ പ്രവാചകൻ്റെ പ്രാർത്ഥന നമുക്കറിയാം. അള്ളാഹുവേ, നീ എന്നോട് വാഗ്ദത്തം ചെയ്യപ്പെട്ട സഹായം ഇന്നെനിക്ക് നീ നൽകണമേ എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ ദ്വാരക്കുകയാണ്. കാരണം ഇന്ന് ഈ ചെറു സംഘം ഈ സം ഈ വലിയ സംഘത്തോട് പരാജയപ്പെട്ടു പോയാൽ നിന്നെ ആരാധിക്കാൻ ഈ ദുനിയാവിലൊരു മനുഷ്യൻ പോലും ബാക്കിയില്ല. അതുകൊണ്ട് പടച്ച റബ്ബേ, നീ സഹായിക്കണേ എന്ന പ്രവാചകൻ്റെ പ്രാർത്ഥന ഹൃദ്യമായ ഈമാനിക ബലത്തോടുകൂടി ആയുധത്തെക്കാളപ്പുറം ഈമാനികമായ ബലത്തിൻ്റെ മുമ്പിൽ സഹാബത്ത് നേടിയെടുത്ത ബദറിൻ്റെ കഥ, അതിൻ്റെ ത്യാഗനിബിഡമായ ചരിത്രങ്ങളെ ഇൻഷാ അല്ലാഹ് നമുക്ക് നാളെ രാവിലെ പത്ത് മണിക്ക് നമുക്ക് പരസ്പരം ചേർന്നിരുന്നു കൊണ്ട് നമുക്ക് ബദരീങ്ങളെ ഒന്ന് സ്മരിക്കാനും ഒരു പ്രാർത്ഥനാ സദസ്സ് സംഘടിപ്പിക്കുകയും കൂടെ ചെയ്യുകയാണ്. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങൾ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് അത് കേൾക്കുകയും മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിലെ എല്ലാ ദഅവത്തിൻ്റെ പ്രവർത്തനങ്ങളെയും അള്ളാഹു സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ കമൻറ്റിൽ ദുആ ചെയ്യാൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പ്രിയ സുഹൃത്ത് തൗസീഫ് കാസർഗോഡ് ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രിയമുള്ള സഹോദരന് എല്ലാ ഖൈറും സന്തോഷവും സമാധാനവും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ജീവിതത്തിൻ്റെ പ്രയാസങ്ങൾ അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് എപ്പോഴും ഓർമ്മപ്പെടുത്തുന്ന പ്രിയ കൂട്ടുകാരനാണ്. അള്ളാഹു അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾക്ക് ആഫിയത്തും ആരോഗ്യത്തോടും കൂടി ദീർഘായുസ് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയ സഹോദരൻ റഹ്മാൻ ഫ്ലഷ് മൊബൈൽ ഷോപ്പിൻ്റെ ഉടമ കൂടിയാണ്, പ്രിയ സുഹൃത്തു കൂടിയാണ്. അള്ളാഹു പ്രിയമുള്ള സഹോദരന് അള്ളാഹു എല്ലാ ഖൈറും സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ. ജീവിതത്തിൻ്റെ പ്രയാസങ്ങളൊക്കെയും അള്ളാഹു മാറ്റി സന്തോഷവും സമാധാനവും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. മറ്റൊരു സഹോദരൻ ഉസ്താദ് നാഫിയായ ഇൽമ കിട്ടാൻ വേണ്ടി ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു നാഫിയായ ഇൽമ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ദുനിയാവിലും ആഖിറത്തിലും ഉപകാരപ്പെടുന്ന ഇൽമ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവരും പലരും ലൈവ് വീക്ഷിക്കുന്നവരുണ്ട്, കമൻറ്റിൽ തൻ്റെ ആവശ്യങ്ങൾ അറിയിച്ചവരുണ്ട്. നമുക്ക് ലൈവ് ലൈവായിട്ട് ടെലികാസ്റ്റ് ചെയ്യുന്ന പ്രിയമുള്ള സഹോദരൻ റസാഖ് ദുആ ചെയ്യാൻ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവർക്ക് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. അള്ളാഹു ഭാര്യ സന്താനങ്ങളെ അനുഗ്രഹിക്കട്ടെ. എപ്പോഴും ഇൽമിൻ്റെ വഴിയിൽ ചേർന്ന് നിൽക്കുന്ന സൗ സൗഹൃദങ്ങളൊക്കെയാണ്. ലൈവിടുമ്പോൾ എപ്പോഴും ദുആക്ക് പേഴ്സണൽ ലൈവില്ലെങ്കിൽ പോലും പേഴ്സണലായിട്ട് എൻ്റെ വാട്സാപ്പുകളിൽ ദുആ ചെയ്യാൻ വേണ്ടി സന്ദേശങ്ങൾ അയക്കുന്ന ആളുകളുണ്ട്. ദാമ്പത്തികമായ ജീവിതത്തിൻ്റെ വലിയ പ്രയാസങ്ങൾ, ഭർത്താവിൻ്റെ ബുദ്ധിമുട്ടുകൾ, മക്കളുടെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞ് പലരും ദുആ ചെയ്യാൻ വേണ്ടി ഓർമ്മപ്പെടുത്തുന്ന ആളുകളുണ്ട്. അള്ളാഹു അവരുടെയൊക്കെ പ്രയാസങ്ങളൊക്കെ മാറ്റി സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ള സഹോദരൻ കർണാടകയിൽ നിന്നാണ് നാഫിയായ ഇൽമു കിട്ടാൻ വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അദ്ദേഹത്തിന് നാഫിയായ ഇൽമ നൽകട്ടെ. അദ്ദേഹത്തിന് ജീവിതത്തിൽ അള്ളാഹു എല്ലാ ഖൈറും സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ റമദാനിൻ്റെ ഇന്നത്തെ പതിനാറാമത്തെ നോമ്പിൻ്റെ സമാപന സമയത്തേക്ക് നാം കടക്കുകയാണ്. ഒരു മണിക്കൂറൂടെ കഴിയുമ്പോൾ റമദാൻ പതിനാറാമത്തെ നോമ്പ് നമ്മൾ മുറിക്കുകയാണ്. കാരണം അടുത്ത പതിനേഴിൻ്റെ നോമ്പിനെ നാം സമയത്തിലേക്ക് കടന്നു പോകുന്ന സമയങ്ങളെന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നോമ്പുകാരൻ്റെ ദുആക്ക് ഇജാബത്തുണ്ട് എന്ന് നമ്മളോട് പഠിപ്പിച്ച ആ സമയമെന്ന് പറയപ്പെടുന്നത് പ്രിയമുള്ള സഹോദരങ്ങളെ നോമ്പ് മുറിക്കാൻ തുടങ്ങുന്ന സമയമാണ്. കാരണം നമസ്കാരത്തിൽ അതിൻ്റെ ദുആ സ്വീകരിക്കപ്പെടുന്നത് അതിൻ്റെ അവസാനത്തിലാണ് എന്ന് പറയുന്നത് പോലെ നോമ്പ് അത് തുറക്കപ്പെടുന്ന അതിൻ്റെ അവസാനത്തെ സമയത്താണ് അതിൻ്റെ ദുആക്ക് ഇജാബത്തുള്ളത്. നിങ്ങളെല്ലാവരും പടച്ച റബ്ബിനോട് ദുആ ചെയ്യണം. അള്ളാഹുവിനോട് ജീവിതത്തിൻ്റെ പാപങ്ങൾ പുറത്തു തരാൻ, കരുണ കാണിക്കാൻ, സ്വർഗപ്രവേശനത്തിനൊക്കെ പടച്ച റബ്ബിനോട് കരഞ്ഞ് കലങ്ങിയ കണ്ണുമായിട്ട് നമുക്ക് ദുആ ചെയ്യണം. അള്ളാഹു റഹീ റഹീമാണ്, അള്ളാഹു ഗഫൂറാണ്. പടച്ച റബ്ബ് പുറത്തു കൊടുക്കുന്ന പുറത്തു തരുന്നവനാണ്. എല്ലാവരും സദയം കണ്ണുകൾ നനഞ്ഞ് അള്ളാഹുവിനോട് കരച്ചിൽ വരുന്നില്ലെങ്കിൽ കരയുന്നത് പോലെ അഭിനയിച്ചിട്ടെങ്കിലും അള്ളാഹുവിനോട് നിങ്ങൾ കരഞ്ഞ് കലങ്ങിയ കണ്ണുകളുമായിട്ട് നിങ്ങൾ ദുആ ചെയ്യണം. അള്ളാഹു നിങ്ങളുടെ ദുആ സ്വീകരിക്കുന്നവനാണ്. നോമ്പുകാരൻ അവൻ്റെ ആമാശയം പട്ടിണിക്കിട്ട് അവൻ്റെ വികാരങ്ങളും അവൻ്റെ വിചാരങ്ങളും എല്ലാം അവൻ ഒതുക്കിക്കൊണ്ട് അവൻ പടച്ച റബ്ബിൻ്റെ വിനയാന്വിതനായ അടിമയായിട്ട് മാറുന്ന സമയമാണ് പരിശുദ്ധമായ നോമ്പെന്ന് പറയപ്പെടുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നോമ്പുകളൊക്കെ സ്വീകരിക്കട്ടെ, നമ്മുടെ നോമ്പുകളൊക്കെ സ്വീകരിക്കട്ടെ. തോടാറിൽ അൽഹംദുലില്ലാ കഴിഞ്ഞ മാസം തോടാർ ശംസുൽ ഉലമ അറബി കോളേജിൽ വഴന്നിന് പോയ സമയത്ത് അവിടെ പഠിക്കുന്ന കുട്ടിയാണ് എന്ന് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അൽഹംദുലില്ലാ തോടാറിലാണ് ഞാൻ പഠിക്കുന്നത്. ഉസ്താദ് കഴിഞ്ഞ മാസം വന്നിരുന്നു കോളേജിലേക്ക്. അൽഹംദുലില്ലാ അള്ളാഹു ആ സ്ഥാപനത്തിലൊക്കെ അള്ളാഹു ഖൈറും സന്തോഷവും കൊടുക്കട്ടെ. അതിൻ്റെ പ്രവർത്തകരെയൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. ഒരുപാട് നാനൂറോളം കുട്ടികൾ വിശുദ്ധമായ ഇസ്ലാമിനെ നുകരുന്ന ജാമിയയുടെ ജാമിയ നൂരിയുടെ ഓഫ് ക്യാമ്പ് ഔട്ട് ഓഫ് ക്യാമ്പസാണ് തോടാർ ശംസുൽ ഉലമ ഇസ്ലാമിക് കോളേജ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അവരുടെ മുത്തഅല്ലിമീങ്ങളൊക്കെ അള്ളാഹു ഖൈറിലും സന്തോഷത്തിലുമാക്കട്ടെ. വിനീതനോട് വല്ലാത്ത സ്നേഹം വെച്ച് പുലർത്തുന്ന സഹോദരങ്ങളാണ് അവരൊക്കെ. അള്ളാഹു അവർക്കൊക്കെ ഖൈറും സന്തോഷം നൽകട്ടെ. അർഹമുർ റഹീമായ റബ്ബ് നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മുറാദുകളും ഹാസിലാക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, ഗുരുനാഥന്മാർ, ബന്ധുമിത്രാദികൾ എല്ലാവർക്കും അള്ളാഹു പാപമോചനം നൽകി അനുഗ്രഹിക്കട്ടെ, മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. നമുക്ക് രോഗികളായ നമ്മുടെ മാതാപിതാക്കളുണ്ട്. അള്ളാഹു അവർക്ക് ആഫിയത്തും ആരോഗ്യത്തോടും കൂടി ദീർഘായുസ് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഭാര്യ സന്താനങ്ങൾക്ക് അള്ളാഹു ഖൈർ നൽകട്ടെ.
ജീവിതത്തിൽ എപ്പോഴും നമ്മളെ ചേർത്ത് പിടിക്കുന്ന നമ്മുടെ സൗഹൃദ ബന്ധങ്ങളുണ്ട്. അള്ളാഹു അവർക്കൊക്കെ ഖൈറ് കൊടുക്കട്ടെ. സ്നേഹത്തോടെ താല്പര്യത്തോടുകൂടി സ്നേഹം ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന എൻ്റെ പ്രിയമുള്ള മുഹബ്ബീങ്ങളുണ്ട്, സഹോദരങ്ങളുണ്ട്. അവർക്കൊക്കെയും അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ ചെയ്യുകയാണ് ഇൻഷാ അള്ളാഹ്. നാളെ രാവിലെ പത്ത് മണിക്ക് അസ്ഹാബുൽ ബദറിൻ്റെ ചരിത്രം നമുക്ക് പറയണം, അവരെ അനുസ്മരിക്കണം. ഹൃദയംഗമായിട്ട് പടച്ച റബ്ബിനോട് അവരെ മുൻനിർത്തിയിട്ട് നമുക്ക് ദുആ ചെയ്യണം ഇൻഷാ അള്ളാഹ്. എല്ലാവരും ഉണ്ടാകും എന്ന പ്രതീക്ഷയിൽ ഇന്നത്തെ പ്രഭാഷണം അവസാനിപ്പിക്കുകയാണ്. വാഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാവരും ഈ വിനീതനും കുടുംബത്തിനും വേണ്ടി ദുആ ചെയ്യണമെന്ന വസിയത്തോടെ.